നമസ്കാരം. എയ്ഡഡ് സ്കൂളുകളിൽ ജോലി കൊടുക്കാമെന്ന് പറഞ്ഞ് 20ഉം 30ഉം ലക്ഷം രൂപ വാങ്ങി നിയമനം നൽകുന്നത് ആദ്യമായിട്ടല്ല, എല്ലാവർക്കും അറിയാം. ആ വാങ്ങുന്ന പണത്തിൻ്റെ കണക്കുകൾ എവിടെയും രേഖപ്പെടുത്താറുമില്ല. വർഷങ്ങൾക്ക് മുമ്പാകുമ്പോൾ സ്വാഭാവികമായിട്ടും 17-18 ലക്ഷം രൂപയൊക്കെ വാങ്ങും. ഇപ്പോൾ 30 ലക്ഷം രൂപ വരെ വാങ്ങുന്ന സ്കൂളുകൾ എനിക്കറിയാം. അപ്പോൾ ഈ ഒരു അവസരത്തിൽ കോഴിക്കോട് നിന്ന് ഒരു ആത്മഹത്യ വരുന്നുണ്ട്. ഏതാണ്ട് 8 വർഷത്തോളം ജോലി ചെയ്തിട്ട് ഒരു രൂപ പോലും ശമ്പളം ലഭിക്കാത്ത ഒരു ടീച്ചർ അവരുടെ മോഹങ്ങളും അല്ലെങ്കിൽ അവരുടെ ആഗ്രഹങ്ങളും ഒക്കെ ഉപേക്ഷിച്ച് ഈ ലോകം വിട്ട് പോകുമ്പോൾ അവർക്കും ചിലത് പറയാനുണ്ട്. അതേക്കുറിച്ച് ഈ ലോകത്തിനും മലയാളികൾക്കും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എറണാകുളത്തുള്ള മനുഷ്യാവകാശ പ്രവർത്തകനായിട്ടുള്ള NC Kurian, അദ്ദേഹം യദുവിൻ്റെ KSRTC യദുവിൻ്റെ നീതി നിഷേധവുമായി ബന്ധപ്പെട്ട് തുടക്കത്തിൽ പ്രതിഷേധവുമായി രംഗത്ത് വന്ന ആളാണ്. അദ്ദേഹത്തിന് പറയാനുള്ളത് കേട്ടതിന് ശേഷം കുറച്ച് കാര്യങ്ങൾ എനിക്ക് കൂടി പറയാനുണ്ട്.
സാറേ, എൻ്റെ പേര് NC Kurian. ഞാനിവിടെ എറണാകുളത്തു നിന്നാണ് വിളിക്കുന്നത്. ഞാനിന്നിപ്പം വേറൊന്നുമല്ല സാറേ, നമ്മുടെ കോഴിക്കോട് ഒരു അധ്യാപിക ശമ്പളം കിട്ടാതെ ആത്മഹത്യ ചെയ്തിരുന്നല്ലോ, ഒരു ലീന ബെന്നി എന്ന് പറയുന്ന ഒരു അധ്യാപിക. എന്തൊരു ക്രൂരതയാണ് അവരോട് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ്, അതായത് കത്തോലിക്ക മാനേജ്മെൻറ്റ് ചെയ്തിരിക്കുന്നത്. 13 ലക്ഷം രൂപ ആ കുടുംബത്തിൽ നിന്നും വാങ്ങിയതിന് ശേഷമാണ് ആ കുട്ടിക്ക് അധ്യാപികയായിട്ട് ജോലി കൊടുത്തിരിക്കുന്നത്. അത് സ്ഥിര നിയമനമാണെന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ഈ ദൈവത്തിൻ്റെ ആൾക്കാരാണെന്നും പറഞ്ഞ് നടക്കുന്ന ഈ ബിഷപ്പുമാരും വലിയ ലോഹയിട്ട് നടക്കുന്ന പരിശുദ്ധ പരിപാവനമായ ആൾക്കാരെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ഇവരോളം ഭീകരമായ കൊള്ളപ്രവൃത്തി ചെയ്യുന്നവരിന്നിപ്പോൾ സമൂഹത്തിൽ ആരാണുള്ളത്? ആ കുട്ടി 5 ഒന്നോ 6 വർഷം വരെ ജോലി ചെയ്തെന്ന് പറയുന്നു. ആദ്യം കട്ടിപ്പാറ സ്കൂളിലായിരുന്നു, പിന്നെ കോടഞ്ചേരി സ്കൂളിൽ. 6 വർഷം ജോലി ചെയ്തിട്ട് ഒരു രൂപ ശമ്പളം കിട്ടിയില്ല. മറ്റ് സഹപ്രവർത്തകരുടെ കയ്യിൽ നിന്നും പിരിവെടുത്ത് അവർക്ക് കിട്ടുന്നതിൽ നിന്നും വളരെ തുച്ഛമായിട്ടൊരു വിഹിതം ഇതിന് പിരിച്ചു കൊടുത്ത് അതാണ് വണ്ടിക്കൂലിയൊക്കെ ആയിട്ട് അത് പോയിരുന്നിരുന്നതെന്ന് പറയുന്നത്. എന്തൊരു കഷ്ടമാണ്, ക്രൂരതയാണ്, ഭീകരതയാണ്, കൊള്ളയാണ്. ഇതിനെതിരെ ജനസമൂഹം പ്രതികരിക്കേണ്ടതില്ലേ? അതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് ക്ലിപ്പ് ഇടുന്നത്. കാരണം ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ താമരശ്ശേരി രൂപതക്കാർ ചെയ്യേണ്ട ഏറ്റവും അത്യാവശ്യമായിട്ട് അന്ന് 13 ലക്ഷം വാങ്ങിയെങ്കിൽ ഇപ്പം ഈ 6 വർഷം കൊണ്ട് ആ പൈസ ഇരട്ടിച്ചിട്ടുണ്ട്. അതായത് ചുരുങ്ങിയത് ഇന്നിപ്പോൾ ഒരു 26 ലക്ഷം രൂപ അല്ലെങ്കിൽ 30 ലക്ഷം രൂപ ആയിട്ടുണ്ട് അതൊരു സഹകരണ ബാങ്കിൽ FD ഇടുവാണെങ്കിൽ. അതുകൊണ്ട് അത്യാവശ്യമായിട്ട് ഈ കത്തോലിക്ക മാനേജ്മെന്റ് ചെയ്യേണ്ടത്, ഞാനൊരു കത്തോലിക്കൻ തന്നെയാണ്, അതുകൊണ്ടും കൂടെയാണ് ഞാനിത് പറയുന്നത്. ഒരു 30 ലക്ഷം രൂപയും അതുപോലെ തന്നെ ഈ 6 വർഷം ജോലി ചെയ്ത അവരുടെ ശമ്പളക്കാശും എത്രയാണോ അത്രയും പൈസ എത്രയും പെട്ടെന്ന് ക്രിസ്ത്യൻ മാനേജ്മെന്റ് ആ കുടുംബത്തിന് ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരോട് മാത്രമല്ല ഈ പൊതുസമൂഹത്തിനോടും അവർ മാപ്പ് പറയണം.
ഇത് പിന്നെ എയ്ഡഡ് സ്കൂളുകളിലെ നിയമനം എത്ര തന്നെ നമ്മൾ അറിയില്ല എന്ന് പറഞ്ഞാലും എയ്ഡഡ് സ്കൂളിലെ നിയമനവുമായി ബന്ധപ്പെട്ട് സർക്കാരിനും എയ്ഡഡ് സ്കൂളിലെ മാനേജ്മെന്റിനും തമ്മിൽ ഒത്തുകളിയുണ്ട്. അത് സത്യമാണ്. രേഖയിൽ അതൊന്നും ഇല്ലാത്തത് കൊണ്ട് ഒരു പക്ഷേ അത് പറയുന്നവർക്കെതിരെ നിയമ നടപടി പോലും എടുക്കാൻ അവർക്ക് സാധിക്കും. ഏത് എയ്ഡഡ് സ്കൂളിലാണ് പൈസ വാങ്ങാതെ അധ്യാപക നിയമനം നടത്തുന്നത്? അതിൻ്റെ മാനേജ്മെന്റ് വാങ്ങുന്നത് ഇന്നത്തെ അവസരത്തിൽ 30 ലക്ഷം രൂപ കുറഞ്ഞത് വാങ്ങുന്നുണ്ട് വിവിധ ജില്ലകളിൽ. ഇപ്പോൾ ഞാനുള്ളത് മലപ്പുറം ജില്ലയിലാണ്. ഈ ജില്ലകളിൽ തന്നെ എയ്ഡഡ് സ്കൂളിൽ 30 ലക്ഷം വരെ ചോദിക്കുന്ന, അതായത് 2 വർഷം മുമ്പ് വരെയുള്ള കഥയാണ്. അന്ന് 30 ലക്ഷം വാങ്ങുന്ന ഒരു നിയമനത്തിന് വാങ്ങുന്ന സ്കൂളുകൾ എനിക്കറിയാം. അപ്പോൾ ഒരു പുണ്യപ്രവൃത്തി ചെയ്യാൻ വേണ്ടി പൈസയൊന്നും വാങ്ങാതെ നിയമിച്ചു എന്ന് പറയുന്നത് അസ്ഥാനത്താണ്. ഇവിടെ കോഴിക്കോട് എയ്ഡഡ് അധ്യാപികയായിട്ടുള്ള കട്ടിപ്പാറ സ്വദേശി അലീന ബെന്നി വീട്ടിൽ ജീവനൊടുക്കുന്ന ഒരു സാഹചര്യം, തൂങ്ങി മരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അവരുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു ജോലി, ആ ജോലി കഴിഞ്ഞാൽ ഒരു വിവാഹം. ഇന്നത്തെ കാലത്ത് ഒരു ജോലി കിട്ടിയാലാണ് ഒരു വിവാഹം സാധ്യമാകുന്നത്. അല്ലെങ്കിൽ സ്വന്തം കാലിൽ നിൽക്കാൻ കഴിയുന്ന ഒരു ജീവിതം വേണം. ഒന്ന്, ജീവിത ചെലവ് കൂടുതലാണ്. രണ്ട്, കുടുംബാന്തരീക്ഷത്തിൽ ഭാര്യയും ഭർത്താവിനും ജോലി വേണം എന്നൊരു കൺസെപ്റ്റ് ഇന്നുണ്ട്. മാറി വന്ന സാഹചര്യത്തിൽ പഴയ ഒരാളുടെ വരുമാനത്തിൽ ജീവിച്ചു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല. അതുകൊണ്ടാണ് ഇത്തരത്തിൽ കാശ് കൊടുത്തായാലും ഒരു ജോലി സ്വീകരിക്കുന്നത്. കുറേ പണം ആദ്യം ശമ്പള രീതിയിൽ പോയി കഴിഞ്ഞാലും അല്ലെങ്കിൽ കോഴ ആയി പോയി കഴിഞ്ഞാലും പിന്നീടുള്ള വരുമാനം നമുക്ക് കിട്ടുമല്ലോ എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ ജോലിക്ക് കയറുന്നത്. അത് കത്തോലിക്ക സഭ നടത്തുന്ന സ്ഥാപനമായാലും മറ്റേതെങ്കിലും മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന സ്ഥാപനമായാലും ഏത് സ്ഥാപനമായാലും വ്യക്തികൾ നടത്തുന്നതായാലും അത് തന്നെയാണ് അതിൻ്റെ അവസ്ഥ. എയ്ഡഡ് സ്കൂളുകൾ ആരും മഞ്ഞയ്ക്ക് കളറിക്കാൻ വേണ്ടി നിയമനം നടത്തുന്നില്ല എന്നുള്ളത് സത്യമാണ്. അതാരും പുണ്യാളം ചമയൊന്നും വേണ്ട. പിന്നെ അത്തരത്തിലുള്ള കേസുകളിൽ കൊണ്ടുപോയി കടലാസുകൾ കൊടുക്കുമ്പോൾ ആ കടലാസുകൾ യഥാസമയം അപ്രൂവൽ ചെയ്യില്ല. ഇവിടെ വാങ്ങിയ ലക്ഷങ്ങളുടെ ഒരു കണക്കനുസരിച്ചുള്ള എമൗണ്ട് അവിടെ ഏമാന്മാർക്ക് ചെന്നില്ല എന്നുണ്ടെങ്കിൽ ഓല അപ്രൂവ് ചെയ്യില്ല. അങ്ങനെയുമുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ അലീനയുടെ കേസ് വേണ്ടപ്പെട്ട രേഖകളൊന്നും ഈ സ്കൂൾ മാനേജ്മെന്റ് സർക്കാരിലേക്ക് എത്തിച്ചില്ല എന്ന് പറയുന്നുണ്ട്. അത് കള്ളമായിരിക്കാനേ വഴിയുള്ളൂ. കാര്യം അങ്ങനെ കൊണ്ടുപോയതിൻ്റെ രേഖയൊന്നും അവിടെ ഉണ്ടാവില്ല. അത് നിയമനം ഉറപ്പിച്ച ശേഷം, അതായത് രണ്ട് കൂട്ടം തമ്മിൽ കരാർ ഉറപ്പിച്ച് രേഖയിൽ കൊണ്ട ശേഷം മാത്രമേ രേഖകൾ അവിടെ ഇവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ മാനേജ്മെന്റ് ഈ പറഞ്ഞ ഉദ്യോഗസ്ഥന്മാർക്ക് കൈക്കൂലി കൊടുത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ കൊടുക്കാനായി കൊണ്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അതൊന്നും രേഖയിൽ ഉണ്ടാവില്ല, അവർ കൊടുത്തില്ല എന്നേ പറയുള്ളൂ. അത് സത്യം. അതുപോലെ ഇപ്പുറത്തെ മാനേജ്മെന്റ് അവർ പൈസ വാങ്ങിയില്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഒരു മാനേജ്മെന്റും പൈസ വാങ്ങാതെ ചെയ്യില്ല. നമുക്ക് സഭകൾ നടത്തുന്ന അല്ലെങ്കിൽ മറ്റേ ക്രിസ്ത്യൻ മാനേജ്മെന്റ് എടുത്ത സ്കൂളുകളാണ്. ഇപ്പോൾ ഇത് ക്രിസ്ത്യൻ മാനേജ്മെന്റ് എടുത്ത സ്ഥാപനമാണല്ലോ. ബാക്കിയുള്ളവരെ ഞാൻ ഒഴിവാക്കുന്നില്ല. ഇവിടെ അത്തരത്തിലൊരു സ്ഥാപനം ആയതുകൊണ്ടാണ് പറയുന്നത്. ഏത് സ്ഥാപനത്തിലാണ് ഡൊണേഷൻ ഇല്ലാതെ അഡ്മിഷൻ കിട്ടുന്നത് ഒന്ന് പറയൂ. ഏത് സ്ഥാപനത്തിലാണ് കുട്ടികൾക്ക് ഒരു സൗജന്യ അഡ്മിഷനും വിദ്യാഭ്യാസ നിലവാരത്തിൽ താഴ്ന്നു നിൽക്കുന്ന കുട്ടികളെ നല്ല നിലവാരത്തിലുള്ള കുട്ടികളായി മാറ്റുന്നതും?
ഇപ്പോൾ മലപ്പുറം ജില്ലയിൽ ഒരു സ്കൂളുണ്ട്, കൊട്ടുകര ഒരു ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. കുട്ടികളെ പരീക്ഷ നടത്തിയാണ് എടുക്കുന്നത്. ആ പരീക്ഷ നടത്തി ഫുൾ A+ കിട്ടുമെന്ന് ഉറപ്പുള്ള കുട്ടികളെ മാത്രമേ അവിടെ അഡ്മിഷൻ എടുക്കാറുള്ളൂ. ഇനി അതല്ലെങ്കിൽ ഫുൾ A+ കിട്ടില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ 9ാം ക്ലാസ്സിൽ തോൽപ്പിക്കുന്ന ഒരു പ്രവണതയുമുണ്ട്. അത്തരത്തിലുള്ള വൃത്തികെട്ട നാറിയ കളി കളിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ വിളിക്കുന്ന ചെന്നായിക്കൂട്ടങ്ങൾ നടത്തുന്ന സ്കൂളുകളും ഉണ്ട്. അത്തരത്തിലുള്ള സ്കൂളുകളുണ്ട്. അത്തരത്തിലുള്ള സ്കൂളുകളാണ് ഇമാതിരിയുള്ള തെമ്മാടിത്തരം കാണിക്കുന്നത്. പറയാതിരിക്കാൻ നിവൃത്തിയില്ല. വിദ്യാർത്ഥികൾ പലവിധമുണ്ട്, അധ്യാപകരും അതുപോലെ തന്നെ വിവിധ സാമ്പത്തിക സാഹചര്യങ്ങളിൽ നിന്ന് വരുന്നവരാണ്. ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടി അവരുടെ ജീവിതത്തിലും അല്ലാതെയും ഒക്കെ ഒന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ജോലി വേണം. അതിന് മാന്യമായ ഒരു ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇത്തരം ലക്ഷങ്ങൾ മുടക്കി എയ്ഡഡ് സ്കൂളുകളിൽ കയറുന്നത്. സ്വാഭാവികമായും അതിന് അർഹമായ രീതിയിൽ കടലാസുകൾ നീക്കേണ്ടത് മാനേജ്മെൻറ്റാണ്. ആ മാനേജ്മെൻറ്റ് കൊണ്ട് കൊടുക്കുന്ന കടലാസുകൾ കൈക്കൂലി വാങ്ങിയിട്ടാണെങ്കിലും കൃത്യസമയത്ത് കൈകാര്യം ചെയ്ത് കൊടുക്കേണ്ടത് ഈ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ്. ഇവർ പരസ്പരം ഞങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ അലീന എന്ന് പറയുന്ന ടീച്ചർ ആത്മഹത്യ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ എത്രത്തോളം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും ചിന്തിച്ചാൽ മതി. എത്രത്തോളം അവർ മാനസിക വേദന അനുഭവിച്ചിട്ടുണ്ടാവും. സുഹൃത്തുക്കളുടെ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയും പിരിവെടുത്തും വന്ന് പഠിപ്പിക്കേണ്ട ഒരു ഗതികേട് എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഗതികേടാണ്. ഈ ജോലി ചെയ്യുന്നത് ഫ്രീ ആയിട്ടാണോ ജോലി ചെയ്യുന്നത്? മഞ്ഞയ്ക്ക് കള പറിക്കാനാണോ? അതിനു വേണ്ടിയിട്ടാണോ 10-17 ലക്ഷം രൂപ വാങ്ങിയെന്ന് പറയുന്നത്? പൈസ വാങ്ങിയിട്ടില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ മാമണ്ണെന്ന് മലയാളിക്ക് കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കുര്യൻ സാർ പറഞ്ഞതുപോലെ ആ വാങ്ങിയ അന്ന് മുതൽ ഇന്ന് വരെയുള്ള ബാങ്ക് പലിശ കണക്കാക്കിക്കൊണ്ട് ആ പണം അവർക്ക് തിരിച്ചു കൊടുക്കണം. പോരാത്തതിന് നഷ്ടപരിഹാരവും. പക്ഷെ എന്തൊക്കെ കൊടുത്തു കഴിഞ്ഞാലും ഈ നഷ്ടപ്പെട്ട ഒരു ജീവന് പകരമാവില്ല എന്നതാണ് മറ്റൊരു സത്യം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ്, നമ്മുടെ സർക്കാർ, നിങ്ങളുടെ കച്ചവടം ഒന്ന് നിർത്തണം. ഇവിടെ സാധാരണക്കാരെ കുറച്ച് ആൾക്കാരുണ്ട്, കുറേ ജീവിതങ്ങളുണ്ട്. അവരുടെ ജീവിതത്തിന് കൂടെ ഒന്ന് പ്രാധാന്യം കൊടുക്കണം. വിദ്യാഭ്യാസ വകുപ്പായാലും അതുപോലെ മറ്റേത് വകുപ്പിലായാലും എല്ലാ വകുപ്പിലും കച്ചവടമുണ്ട്. ഒരു സ്ഥലമാറ്റത്തിന് പോലും ആ ലക്ഷങ്ങൾ കൊണ്ടുവന്ന് കയ്യിൽ വെച്ചു കൊടുത്താൽ മാത്രമേ സ്ഥലമാറ്റം കിട്ടുള്ളൂ. ഒരുപാട് കഥകൾ അറിയാം. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ടീച്ചർക്ക് സ്വന്തം നാട്ടിലേക്കുള്ള സ്ഥലമാറ്റം കൈക്കൂലി കിട്ടാത്തത് കൊണ്ട് തടഞ്ഞു വെച്ച കഥ എനിക്കറിയാം. അവസാനം ET Muhammad Basheer അവിടെ വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുന്ന സമയത്ത് പാണക്കാട് സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങളടുത്ത് ഞാനടക്കമുള്ളവർ ചെന്ന് പറഞ്ഞിട്ട് അത് ശരിയാണ്, ഇവർക്ക് അർഹതയുണ്ട് എന്ന് മനസ്സിലാക്കി അദ്ദേഹം വിളിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ സ്ഥലമാറ്റം പെട്ടെന്ന് ശരിയായത്. എന്നിട്ടും അവിടെ ഇട്ട് വട്ടം ചുറ്റിച്ച് കാശ് വാങ്ങാൻ പറ്റുമോ എന്ന് ഉദ്യോഗസ്ഥന്മാർ അക്കാലത്ത് നോക്കിയത് എനിക്കറിയാം. അപ്പോൾ അക്കാലത്തെ അങ്ങനെയാണ്. ഇത് വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥർക്കറിയാം, അതുപോലെ വിദ്യാഭ്യാസ മന്ത്രിക്കറിയാം, മുഖ്യമന്ത്രിക്കറിയാം, മുഴുവൻ ആൾക്കാർക്കും അറിയാം ഇത്തരത്തിൽ കോഴകൾ നടക്കുന്നുണ്ട് എന്ന്. പക്ഷെ എന്നിട്ടും അത് തടയിടാൻ വേണ്ടി എന്ത് നടപടികളാണ് ഇവരൊക്കെ എടുക്കുന്നത്? അതുകൊണ്ട് ഞങ്ങൾക്കൊന്നും അറിയില്ല, ഞങ്ങൾക്ക് കടലാസ് കിട്ടിയില്ല എന്ന് പറയുന്നത് വെറുതെയാണ്. എല്ലാവർക്കും എല്ലാം അറിയാം, എല്ലാവർക്കും എല്ലാ കടലാസ് കിട്ടിയിട്ടുമുണ്ട്. കണ്ണടച്ചിരുട്ടാക്കരുത്.
Different angles. Don't forget to subscribe and support this channel.